ചൈത്ര അച്ചു തന്റെ ആരാധകരെ അഭിവാദ്യം ചെയ്തൊരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ. തിരുനക്കര പൂരത്തിനോടനുബന്ധിച്ച് കിഴക്കേ ഗോപുരവാതിൽക്കൂടെ പുറത്തേക്ക് ചൈത്രം അച്ചു കടന്നു വരുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. തനിക്ക് ചുറ്റും കൂടി നിൽക്കുന്ന ആരാധകരെ ആർപ്പുവിളികളും ഒക്കെ അവൻ സ്വീകരിച്ച് എല്ലാവരെയും നോക്കി ഇങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ അഭിവാദ്യം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടാവും. കൈയും പൊക്കും, തുമ്പിക്കൈയും പൊക്കും. അങ്ങനെയാണ് അഭിവാദ്യം ചെയ്യുന്നത്. അത് നമ്മൾ അടുത്തൊന്ന് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുകയുള്ളൂ. ഇരുപത്തിരണ്ട് ആനകളുള്ള പൂരമാണല്ലോ തിരുനക്കര പൂരം. അതിൽ ഒരുവനാണ്. അതാ ഇനി അഭിവാദ്യം ചെയ്യുമ്പോൾ നോക്കിക്കണം, കൈ പൊക്കുന്ന കണ്ടോണം. ഇപ്പം അഭിവാദ്യം ചെയ്യും. ഇതാ കൈയും പൊക്കിയിട്ടുണ്ട് കണ്ടോ, കൈ പൊക്കിയിരിക്കുന്ന കണ്ടോ. തന്റെ ആരാധകരെ അവൻ അഭിവാദ്യം ചെയ്യുന്നത് കണ്ടാൽ തന്നെ എങ്ങനെ ഇവനെ നമ്മൾ സ്നേഹിക്കാതിരിക്കും അല്ലേ ചൈത്രം അച്ചു? അത്രയ്ക്ക് നല്ല സന്തോഷം തോന്നുന്നു ഈ ആഹ്ലാദ നിമിഷങ്ങൾ. തിരുനക്കര പൂരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.